നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ക്രൂഡ് ഓയിൽ വ്യാപാര രംഗത്ത് റഷ്യയ്ക്ക് മേൽ ഉപരോധം ശക്തമാക്കിയ അമേരിക്കൻ നടപടി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിച്ചേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ റഷ്യക്കെതിരായി ഏർപ്പെടുത്തുന്ന നടപടി വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നായിരുന്നു ആശങ്ക. എന്നാൽ അത്തരത്തിൽ യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എണ്ണ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യയുടെ ടാങ്കറുകൾക്കും ഷിപ്പിംഗ് സ്ഥാപനങ്ങൾക്കുമെതിരെയാണ് അമേരിക്കൻ നടപടി ശക്തമാക്കിയിരുന്നത്. അമേരിക്കൻ ഉപരോധം കാരണം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റഷ്യയിൽ നിന്നുള്ള കപ്പലുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നതിൽ കാലതാമസം നേരിട്ടിട്ടുണ്ടെങ്കിലും മറ്റു തരത്തിലുള്ള കാര്യങ്ങളും പ്രതിസന്ധിയുമൊന്നും അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടില്ല. റഷ്യൻ എണ്ണയുടെ വിതരണക്കാർ ഷിപ്പിംഗ് ക്രമീകരിച്ചതിനാൽ ഇന്ത്യൻ റിഫൈനറുകൾക്ക് ആശങ്കയില്ലെന്ന് ഉയർന്ന സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞാലും സൗദിയും ഇറാഖും ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഇറക്കുമതിക്കാരിൽ നിന്നും കൂടുതൽ അളവിൽ എണ്ണ എടുക്കാൻ കഴിയും എന്നതാണ് ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത്. കടൽ വഴിയുള്ള റഷ്യൻ ക്രൂഡിന് ബാരലിന് അറുപത് ഡോളർ എന്ന പരിധി ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് എണ്ണ ടാങ്കറുകൾക്കെതിരെ അമേരിക്ക നടപടി ശക്തമാക്കിയത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് യു എസ് റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഷിപ്പിംഗ് മേജർ സോവ്കോം ഫ്ലോട്ടും അതുമായി ബന്ധപ്പെട്ട പതിനാല് ടാങ്കറുകൾക്കുമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്നതിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മറ്റ് ഷിപ്പർമാർക്കും ടാങ്കറുകൾക്കുമെതിരെ സമാനമായ നടപടികൾക്ക് പുറമേയാണിത്. അതേസമയം സൗദി അരാംകോ ഏപ്രിൽ ഭൂരിഭാഗം ഏഷ്യൻ ഉപഭോക്താക്കൾക്കും കരാർ പ്രകാരമുള്ള അസംസ്കൃത എണ്ണയുടെ വിഹിതം നൽകാൻ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നാൽ ഓയിൽ ഫീൽഡ് അറ്റകുറ്റപ്പണികൾ കാരണം ചൈനീസ് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് വലിയ തോതിലുള്ള എണ്ണ വിതരണം ഉണ്ടാകില്ലെന്നും വിഷയത്തെക്കുറിച്ച് അറിവുള്ള സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങളുടെ ഓർഗനൈസേഷനായ ഒപെക് ഈ മാസം രണ്ടാം പാദത്തിൽ പ്രതിദിനം രണ്ടേ ദശാംശം രണ്ട് ദശലക്ഷം ബാരൽ എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് എണ്ണ വേഗത്തിൽ തന്നെ നൽകാനുള്ള സൗദി അരാംകോയുടെ തീരുമാനം. ലോകത്തിലെ ഏറ്റവും മികച്ച ക്രൂഡ് കയറ്റുമതിക്കാരായ സൗദി അരാംകോ ഏപ്രിലിലെ ഔദ്യോഗിക വിൽപ്പന വിലകൾ പുറത്തുവിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അതേ മാസത്തിലെ ക്രൂഡ് വിഹിതം ഏഷ്യൻ ഉപഭോക്താക്കളെ അറിയിച്ചത്. ഏപ്രിലിൽ നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണയാണ് ചൈനയ്ക്കായി അനുവദിച്ചിട്ടുള്ളത്. ഈ ക്രൂഡ് വിഹിതം മാർച്ചിൽ അനുവദിച്ച നാൽപ്പത്തിയേഴ് ദശലക്ഷം ബാരലിന് സമാനമായി കണക്കാക്കുന്നു. Arab medium, Arab heavy crude എന്നിവയുടെ വിഹിതം ഉയർത്താൻ ചൈനീസ് കമ്പനികൾ അഭ്യർത്ഥിച്ചെങ്കിലും അത് അരാംകോ അംഗീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഇന്ത്യയിൽ കുറഞ്ഞത് ഒരു പൊതുമേഖലാ കമ്പനിക്കെങ്കിലും അവർ ആവശ്യപ്പെട്ട മുഴുവൻ വോളിയങ്ങളും ലഭിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ഹെവിയർ ക്രൂഡ് വിതരണം കുറഞ്ഞതോടെ ഗ്രേഡുകളിൽ പുനർക്രമീകരണം ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു ഉറവിടം പറയുന്നു. ഹെവിയർ ക്രൂഡിന്റെ വിതരണം എത്രത്തോളം കുറയുമെന്നും അറ്റകുറ്റപ്പണികൾക്കായി ഏതൊക്കെ റിഫൈനറികൾ അടച്ചിടുമെന്നതും ഇറക്കുമതിയെ ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.